നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ 2026-ലെ വാർഷിക ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള വാർഷിക ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു ധനുക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ധനുക്കൂറുകാരനായിട്ടുള്ള മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. 2026-ലെ ധനുക്കൂറുകാരുടെ ചരരാശി ഗ്രഹസ്ഥിതി, പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി എന്തൊക്കെയാകും എന്നൊന്ന് ശ്രദ്ധിച്ചാൽ, വ്യാഴം 7, 8 ഭാവങ്ങളിലും കേതു 9-ാം ഭാവത്തിലും രാഹു 3-ാം ഭാവത്തിലും ശനി 4-ാം ഭാവത്തിലും നിൽക്കുന്നു. അതായത് അർദ്ധാഷ്ടമ ശനിദോഷമുണ്ട് എന്ന് വ്യക്തം. ഈ ഒരു ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ ധനുക്കൂറിൽപ്പെട്ട മൂലം നക്ഷത്ര ജാതകരുടെ 2026 വർഷത്തിലെ വാർഷിക ഫലസാധ്യതയിലേക്ക് കടന്നാൽ രണ്ട് ഘട്ടമായിട്ട് പറയേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഓരോ നക്ഷത്രക്കാരുടെയും ഫലം പറയുന്നത്. അത് വർഷത്തെ നമ്മൾ തിരിക്കുന്നു മാത്രം. അതിൽ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലെ എന്തൊക്കെയായിരിക്കും ഫലസാധ്യതകൾ എന്ന് ആദ്യം നമ്മൾ ശ്രദ്ധിച്ചാൽ, ഏതൊരു കാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരുന്നതാണ്. പ്രത്യേകിച്ച് വിവാഹലബ്ധി ഉണ്ടാകാനിടയുള്ളൊരു കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന വിവാഹം നടന്നു മാറാനിടയുണ്ട്. വിവാഹ ദാമ്പത്യ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് അതിൽ കിട്ടും. വിവാഹമോചനമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് കിട്ടും. അതല്ല, വിവാഹമോചനത്തിൻ്റെ വാതിക്കൽ എത്തി നിൽക്കുന്ന ബന്ധങ്ങൾ പോലും ഏതെങ്കിലും തരത്തിലൊരു പുനഃസമാഗമമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് ലഭിക്കാനിടയുണ്ട്. പുനർവിവാഹമാണെങ്കിലും ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു മാറുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ സ്ഥാനം കണ്ടെത്തുവാൻ സാധിക്കും. തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരുന്ന തരത്തിലേക്ക് ഭാഗ്യം തെളിയുന്നതാണ്. സ്ത്രീജനങ്ങൾ മുഖേന സാമ്പത്തിക ലഭ്യതയ്ക്കിടയുണ്ട്. പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് കുടുംബത്തിൽ നിന്നും കിട്ടാനുള്ള എന്തെങ്കിലും ഓഹരി തർക്കങ്ങളോ സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഏകദേശം അനുകൂല ഭാവത്തിൽ വന്ന് തീരുവാനിടയുണ്ട്.
എന്നാൽ ഏതൊരു നല്ല കാര്യം ചെയ്ത് വിജയിപ്പിച്ചെടുക്കണമെങ്കിലും ഏകദേശം കുറച്ച് അലച്ചിൽ വേണ്ടി വരും, കുറച്ച് പരിശ്രമം വേണ്ടി വരും. ചില കാര്യതടസ്സങ്ങളെ നേരിട്ടുകൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങളിൽ വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് മറന്നു പോകരുത്. അതുപോലെ തന്നെ അർദ്ധാഷ്ടമ ശനിദോഷം ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ വാഹനങ്ങളിൽ നിന്നുള്ള വീഴ്ച, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദോഷാനുഭവങ്ങൾ, ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ച, കാല് വഴുതിയുള്ള വീഴ്ച പോലെയുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ അപകട സാധ്യതകളൊക്കെ മുന്നിൽ കണ്ട് ജാഗ്രതയോടുകൂടെ വേണം വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാനും ബാത്റൂമിലടക്കം നമ്മൾ നടക്കുവാനും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നമ്മൾ കൃത്രിമത്വങ്ങളൊന്നും തന്നെ കാണിക്കാതിരിക്കുക. അത്തരം അങ്ങനെ കാണിക്കുന്നവരുമായിട്ട് ഒരു സൗഹൃദത്തിൽ പോലും പോകാതിരിക്കുക. നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുമായിട്ട് അകൽച്ച പാലിച്ചു പോകേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ധനുക്കൂറിൽപ്പെട്ട മൂലനക്ഷത്രക്കാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു വിചാരിക്കുക. ഭൂമി വാങ്ങുവാനോ ഗൃഹം നിർമ്മിക്കുവാനോ ജോലി മാറുവാനോ ജോലിക്ക് വിദേശത്ത് പോകുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഈ പറയുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മാറുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നന്ന്. ഇനിയിപ്പോൾ നമ്മൾ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള ഒരു ഫലത്തിലേക്ക് കടന്നാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാനിടയുണ്ട്. കടബാധ്യതകൾ അലോസരപ്പെടുത്താനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളിൽ ചെന്ന് ചാടാനിടയുണ്ട്. തൊഴിൽപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ടുള്ള ചതിവിലും വഞ്ചനയിലും അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ 2026 ജൂൺ മാസം മുതൽ അത്ര കാലം അനുകൂലമല്ല. അതിനു മുൻപ് 2026 ജനുവരി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്ക് ഭാവിയിലേക്ക് ശോഭനമാകുന്ന ഏത് കാര്യം ചെയ്യുമ്പോഴും കൂടുതലായിട്ടും 2026 മെയ് മാസം 30-ാം തീയതിക്ക് മുൻപ് അതിന് തുടക്കം കുറിക്കുവാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠന വിഷയങ്ങൾക്കൊക്കെ വേണ്ടി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും അത് 2026 മെയ് മാസം 30-ന് മുൻപ് അതിൻ്റെ പരിശ്രമങ്ങൾ പൂർത്തീകരിച്ചു വെച്ചാൽ ഗുണഫലങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. ഇതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ള വാർഷിക ഫലം. ഇവരുടെ ദോഷപരിഹാരം എന്ന് പറയുന്നത് 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. നീരാജനം സമർപ്പിക്കുക ശാസ്താവിന്. അത് 2026 മെയ് മാസം വരെയല്ല, 2026 വർഷം മുഴുവൻ ചെയ്തു പോകണം. 2026 വർഷത്തിൽ മുഴുവൻ അതൊക്കെ ചെയ്തു പോവുക. അത് 2026 ജനുവരി ഫെബ്രുവരി ഒന്നുമില്ല, മെയ് മാസമൊന്നുമില്ല, മുഴുവൻ വർഷവും അത് തുടർന്ന് പോവുക. എന്നാൽ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ മറ്റൊരു പരിഹാര കർമ്മം കൂടെ ചേർക്കണം. വ്യാഴാഴ്ച തോറും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഓരോരുത്തരെ കൊണ്ടും കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് നമുക്ക് മൂലനക്ഷത്രജാതരെ സംബന്ധിച്ച് പറയാനുള്ളത്. അടുത്തത് പൂരാട നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. പൂരാട നക്ഷത്രജാതരെ സംബന്ധിച്ചും 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിനിടയിൽ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു വിഷയത്തിലും ഉണ്ടായിരുന്നൊരു കാലതാമസം, ഒരു ഭാഗ്യതടസ്സം, അത് ഒരു പരിധിവരെ അതിജീവിച്ചു പോകുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. ദമ്പതികളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു കൊമ്പുകോർക്കൽ ബന്ധുജനങ്ങളുമായിട്ടോ ദമ്പതികളോ തമ്മിലോ ഉണ്ടാകാനിടയുണ്ട്. ഭാഗ്യതടസ്സം പോലെ തോന്നിക്കുന്ന ചില അനുഭവങ്ങൾക്കിടയുണ്ട്. എങ്കിലും ഇതിനിടയിലാണെങ്കിൽ പോലും ചില ഗുണകരമായിട്ടുള്ള ഫലങ്ങളും പ്രതീക്ഷിക്കാം. അതിലെടുത്ത് പറയേണ്ടത് ധനധാന്യ സമൃദ്ധി ഉണ്ടായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം ലഭിക്കുന്നതാണ്. വിശേഷപ്പെട്ട ഭക്ഷണ ഭോഗസിദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ അർദ്ധാഷ്ടമ ശനിദോഷം നിൽക്കുന്നത് കൊണ്ട് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിൽ കാൽ വഴുതിയോ കാൽ തെറ്റിയോ വീണ് കാലിനെ ഒടിവ് ചതവുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ശ്രവിക്കാൻ ഇടയുള്ളതിനാൽ അവനവൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ആവശ്യമില്ലാതുള്ള ഒരു ബന്ധങ്ങളിലും ചെന്ന് ചാടാതിരിക്കുക. അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങളിൽ മാത്രം ആർക്കും വാഗ്ദാനം കൊടുക്കുക. മുൻകോപം നിയന്ത്രിക്കുക, എടുത്തിയാട്ടം നിയന്ത്രിക്കുക, മുൻവിധികളില്ലാതെ മറ്റുള്ളവരോട് ഇടപഴകുക തുടങ്ങിയിട്ടുള്ള ചില മുൻകരുതലുകൾ എടുത്താൽ 2026 ജനുവരി മാസം ഏകദേശം മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ല. കാരണം ഭാഗ്യാനുഭവങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. ഇനി 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏത് തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾക്കും അല്പം കുറവ് വരുന്നതായിട്ട് തോന്നാം. അപ്പം മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം പൂരാടക്കാരെ സംബന്ധിച്ച് ഏത് നല്ല കാര്യങ്ങളും ചെയ്തു തീർക്കണം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ പൂർത്തീകരിക്കുക, ഭൂമി വാങ്ങാനുണ്ടെങ്കിൽ ഭൂമി വാങ്ങുക, തൊഴിൽ മാറാനുണ്ടെങ്കിൽ തൊഴിൽ മാറുക, സാമ്പത്തിക കടബാധ്യത തീർക്കാനുണ്ടെങ്കിൽ കടബാധ്യത തീർക്കുക, വിവാഹം നടത്താനുണ്ടെങ്കിൽ വിവാഹം നടത്തുക, വിവാഹം ഉറപ്പിക്കാനുണ്ടെങ്കിൽ വിവാഹം ഉറപ്പിക്കുക. അങ്ങനെ ഏത് നല്ല കാര്യങ്ങളും ഇവർ 2026 മെയ് മാസം 30-ന് മുമ്പ് ചെയ്ത് തീർക്കണം.
2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഭാഗ്യാനുഭവങ്ങൾക്ക് കുറവ് വരുന്നതും ചെറിയ ചെറിയ അലോസരങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ആയിരിക്കണം ഇവർ ഈ 2026 വർഷത്തെ സമീപിക്കേണ്ടത്. 2026 വർഷത്തിൽ ഇവരെ ജൂൺ മാസം 1-ാം തീയതി മുതൽ അനാവശ്യമായിട്ടുള്ള സാമ്പത്തിക ചെലവുകളിൽ ചെന്ന് അകപ്പെടാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. കൈവിൽ നിന്ന് യാത്രാവേളകളിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടുന്ന ജാഗ്രതയും ശ്രദ്ധയും കൂടെ പുലർത്തണം. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ നിലവിൽ ചെയ്തു വരുന്ന ശനിദോഷങ്ങൾക്ക് പുറമെ വ്യാഴാഴ്ച തോറും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ കഴിയുന്നത്ര വഴിപാടുകൾ ചെയ്യുന്നതും ദോഷപരിഹാരമാണ്. അപ്പോൾ പൂരാടക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഏകദേശം മെയ് മാസം 30-ാം തീയതി വരെ ഇവർക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു കാലഘട്ടമാണ്. ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണെന്ന് രത്നച്ചുരുക്കം. അടുത്തത് ഉത്രാടം ഒന്നാം പാദ നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ്. ഇവർക്ക് 2026 വർഷം എന്ന് പറയുന്നത് ഏകദേശം 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 മെയ് മാസം 30-ാം തീയതി വരെ ഉള്ള കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഗുണദോഷ ഫലങ്ങളെന്ന് പറയുന്നത് സുഖഭോഗ സൗഖ്യമൊക്കെ ഉണ്ടാകും. ധനധാന്യ സമൃദ്ധിയും സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ ഉണ്ടാകുമെങ്കിലും ആ കടബാധ്യതകളൊക്കെ തീർത്തു പോകുവാനുള്ള സാമ്പത്തിക സ്രോതസ്സും ഉണ്ടാകും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. വിശേഷങ്ങളായ വളരെ വിശേഷപ്പെട്ടതെന്ന് ഇവർ കരുതുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അലച്ചിൽ വർദ്ധിച്ചേക്കാം. പ്രത്യേകിച്ചൊരു കാര്യതടസ്സം, ഒരു പിതൃജനവിരോധം, അല്ലെങ്കിൽ പിതൃജനങ്ങളുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം, ഗുരുജനങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഷയം, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ പഠനത്തിൽ ഒരു പിന്നോക്കം പോകൽ, അല്ലെങ്കിൽ ഒരു അലസത, ഒരു ഓർമ്മക്കുറവ്, ഉറക്കം വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ പ്രത്യേകിച്ച് ദാമ്പത്യ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ അനുകൂലമായ ഘടകമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. കുടുംബത്തിൽ തറവാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാഹ ലബ്ധി ഉണ്ടാകും. വിവാഹ വിഷയത്തിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ദമ്പതികളെ സംബന്ധിച്ച് ഉള്ള പിണക്കങ്ങളൊക്കെ മറന്ന് വളരെയേറെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ പോകാൻ ശ്രദ്ധിക്കും. സാമ്പത്തികമായിട്ട് വിവാഹ വിഷയങ്ങൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് തൊഴിൽ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളും പ്രതീക്ഷിക്കാം. രോഗവിമുക്തി അടക്കം പ്രതീക്ഷിക്കാം. അപ്പോൾ ഉത്രാടം ഒന്നാം പാദ നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം ഇവരെ സംബന്ധിച്ച് ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു മാറാനിടയുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ മെയ് മാസം 30-ാം തീയതി കഴിഞ്ഞ് ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ കാര്യങ്ങൾക്കൊക്കെ ഒരല്പം മന്ദഗതി വരുന്നതാണ്. സാമ്പത്തികമായിട്ട് അധിക ചിലവുകൾ വരാം. സാമ്പത്തികമായിട്ടുള്ള ചതിവുകളിലോ വഞ്ചനകളിലോ തട്ടിപ്പിലോ പോയി അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുവാനോ അതിനെ തുടർന്നുള്ള പിന്നെ ധനച്ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. ഏതെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനങ്ങളിൽ നിന്നൊക്കെ അവർ പിന്മാറുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ 2026 എന്ന് പറയുന്നത് ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം ഒന്നാം പാദ നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 മെയ് മാസം 30-ാം തീയതി വരെ വളരെ നല്ല സമയമാണ്. ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് അത് വിജയിപ്പിച്ചെടുക്കുക. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ അത്ര കാലം അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാൻ അത്ര അനുകൂലമായൊരു കാലഘട്ടമായിട്ട് പറയാനും പറ്റില്ല. പിന്നെ ഇതിനെയൊക്കെ കൂടുതൽ സൂക്ഷ്മതയോടെ നമ്മൾ പറയേണ്ടി വരുന്നത് ജാതക പരിശോധനയിലൂടെയാണ് എന്ന് മറന്നു പോകരുത്. എങ്കിലും അർദ്ധാഷ്ടമ ശനി ദോഷം എന്ന് പറയുന്നത് അത്ര നന്നല്ല എന്ന സാരം. ഇവർ ചെയ്യേണ്ടത് ദോഷപരിഹാരം വർഷം മുഴുവനും ശനിദോഷ പരിഹാരം ചെയ്യുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയശേഷം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ വർഷാവസാനം വരെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് നമുക്ക് ഉത്രാടം ഒന്നാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ചടക്കം പറഞ്ഞ് ധനുക്കൂറിന്റേതായിട്ടുള്ള 2026-ലെ വാർഷിക ഫലസാധ്യതകൾ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.